Naiz Talks ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രണയദിനം. പ്രണയദിനത്തിൻ്റെ ചരിത്രത്തിലൂടെ നമുക്കൊന്ന് കടന്നു പോയാലോ? മൂന്നാം നൂറ്റാണ്ടിൽ റോമാ സാമ്രാജ്യം ഭരിച്ചിരുന്ന ചക്രവർത്തിയായിരുന്നു ക്ലോഡിയസ് രണ്ടാമൻ. ക്രൂരനായ ഒരു ഏകാധിപതിയായിരുന്നു അദ്ദേഹം. കൊടിയ മർദ്ദനമുറകളും യുദ്ധവും അദ്ദേഹത്തിന് എന്നും ഹരമായിരുന്നു. ഒരു യുദ്ധത്തിൽ നിന്ന് മറ്റൊരു യുദ്ധത്തിലേക്ക് അദ്ദേഹം പൊയ്ക്കൊണ്ടിരുന്നു. ആയതിനാൽ പട്ടാളക്കാർക്ക് സ്വന്തം വീട്ടിൽ പോകുവാനോ സ്നേഹിതരോടൊപ്പം സമയം ചെലവിടുവാനോ പോലും കഴിയാത്ത ഒരു കാലം. ഈ സാഹചര്യത്തിൽ യുവാക്കളിൽ പലരും പട്ടാളത്തിൽ ചേരാൻ വിസമ്മതിച്ചു. യുവാക്കൾ വിവാഹം കഴിച്ചാൽ പിന്നെ യുദ്ധത്തിൽ ശരിയായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അവർക്ക് കഴിയില്ല എന്ന കാരണം പറഞ്ഞ് ക്ലോഡിയസ് ചക്രവർത്തി വിചിത്രമായ ഒരു നിയമം കൊണ്ടുവന്നു. റോമാ സാമ്രാജ്യത്തിൽ വിവാഹമോ വിവാഹ നിശ്ചയമോ നടത്താൻ പാടില്ല. ഇത് യുവാക്കളെ ഏറെ സങ്കടത്തിലാക്കി. ഈ സമയത്താണ് വാലന്റൈൻ എന്ന സ്നേഹനിധിയായ ഒരു പുരോഹിതൻ പ്രണയിക്കുന്നവരെ, ഒന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരെ ആരും അറിയാതെ രഹസ്യമായി വിവാഹം ചെയ്തു കൊടുക്കാൻ കൊടുത്തു. അങ്ങനെ വാലന്റൈൻ എന്ന പുരോഹിതൻ്റെ സഹായത്താൽ ധാരാളം യുവതി യുവാക്കൾ വിവാഹം ചെയ്ത് ഒന്നായി ജീവിക്കാൻ തുടങ്ങി. ഏതൊരു രഹസ്യവും ഒരു നാൾ പിടിക്കപ്പെടും എന്നതുപോലെ ഒരിക്കൽ ക്ലോഡിയസ് ചക്രവർത്തി ഇക്കാര്യം അറിയുകയും വാലന്റൈനെ പിടിക്കുകയും ചെയ്തു. ക്ലോഡിയസ് ചക്രവർത്തിയുടെ മുന്നിലെത്തിയ വാലന്റൈനെ അദ്ദേഹം കഠിന പീഡനങ്ങൾക്കൊടുവിൽ കാരാഗൃഹത്തിലടച്ചു. കാരാഗൃഹ സൂക്ഷിപ്പുകാരനായിരുന്ന അസ്റ്റീരിയസ് വാലന്റൈനെ എന്ന പുരോഹിതൻ്റെ നിഷ്കളങ്കതയും സ്നേഹവും സ്നേഹപൂർണമായ സംസാരവും വളരെയേറെ ഇഷ്ടപ്പെട്ടു. തൻ്റെ അന്ത്യയായ ജൂലിയ എന്ന മകൾക്ക് ഈ ലോകത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുവാനുള്ള ഉത്തരവാദിത്തം അസ്റ്റീരിയസ് വാലന്റൈനെ ഏൽപ്പിച്ചു. അങ്ങനെ വാലന്റൈൻ്റെ കണ്ണുകളിലൂടെ ജൂലിയ ലോകത്തെയും ദൈവത്തെയും കാണാൻ തുടങ്ങി. തനിക്ക് കാഴ്ചയില്ലല്ലോ എന്നോർത്ത് ജൂലിയ വിഷമിക്കുമ്പോഴെല്ലാം വാലന്റൈൻ അവൾക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അങ്ങനെ തൻ്റെ വധശിക്ഷ നടപ്പിലാക്കുന്നതിൻ്റെ തലേ ദിവസം വാലന്റൈൻ ജൂലിയയ്ക്കൊരു കത്തെഴുതി. എഴുത്തുപകരണങ്ങൾ ഒന്നും അധികം ഇല്ലാതിരുന്ന കാലത്ത് വയലറ്റ് പൂക്കളുടെ ചാറുകൊണ്ട് അദ്ദേഹം ആ കത്ത് പൂർത്തിയാക്കി. അതിൻ്റെ അവസാനം അദ്ദേഹം ഇങ്ങനെ എഴുതി: ഫ്രം your Valentine. വാലന്റൈൻ്റെ വധശിക്ഷ നടപ്പിലാക്കിയ ആ ദിവസം എ ഡി ഇരുന്നൂറ്റി എഴുപത് ഫെബ്രുവരി പതിനാലാം തീയതി ജൂലിയയ്ക്ക് ആ കത്ത് കിട്ടി. ആ കത്ത് വായിക്കാൻ തുറന്നപ്പോൾ തന്നെ ജൂലിയയ്ക്ക് അവളുടെ കാഴ്ച തിരിച്ചു കിട്ടി എന്ന് ചരിത്രം പറയപ്പെടുന്നു.
വാലന്റൈൻ്റെ ശരീരം മറവ് ചെയ്ത സ്ഥലത്ത് ജൂലിയ പിങ്ക് നിറത്തിലുള്ള പൂക്കൾ പുഷ്പിക്കുന്ന ഒരു ബദാം മരം നട്ടു. ആ ബദാം മരമാണ് വാലന്റൈൻസ് ഡേയുടെ ചിഹ്നമായി ഇന്നും ഉപയോഗിക്കുന്നത്. എ ഡി നാനൂറ്റി തൊണ്ണൂറ്റാറിൽ പോപ്പ് ജെലേസിയസ് വാലന്റൈനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്ന് ഇത് പ്രണയിക്കുന്നവരുടെ ദിവസമായി കൊണ്ടാടുന്നു. പ്രപ്പോസ് ഡേയും റോസ് ഡേയും ഹഗ് ഡേയും ഒക്കെയായി ഇതിന് പല മാനങ്ങൾ പുതിയ തലമുറ കണ്ടെത്തുമ്പോൾ യഥാർത്ഥത്തിലുള്ള പ്രണയം നഷ്ടമാകുന്നുണ്ടോ എന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നു. ബാഹ്യപ്രഹസനങ്ങൾ മുങ്ങി ആത്മാവിൻ്റെ ആഴങ്ങളിലുള്ള പ്രണയത്തെ കണ്ടെത്താൻ കഴിയാതെ വരുന്ന അവസ്ഥ. ഞാൻ പ്രണയിച്ചതെന്തും എനിക്ക് മാത്രം, എൻ്റേത് എന്ന സാർത്ഥതയ്ക്കപ്പുറം രണ്ട് ഹൃദയങ്ങളെ തിരിച്ചറിയാനുള്ള ഒരു വിളിയാവട്ടെ പ്രണയം. എല്ലാവർക്കും എൻ്റെ പ്രണയദിനാശംസകൾ.